കാറും ട്രാക്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് 3 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ മരിച്ചു, 4 പേർക്ക് ഗുരുതര പരിക്ക്. ബീഹാറിലെ ഖഗരിയയിലാണ് ദുരന്തം. വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ ദേശീയപാതയിൽ പസ്രാഹ മേഖലയിലെ പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് കാർ ട്രക്കുമായി കൂട്ടിയിടിച്ചത്. നിറയെ നിർമ്മാണ സാമഗ്രികളുമായി എത്തിയ ട്രാക്ടറിന്റെ അമിത വേഗമാണ് അപകടത്തിന് കാരണമായത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?